നമ്മൾ ഒറ്റയ്ക്ക് നടക്കാനും പ്രവർത്തിക്കാനുമൊക്കെ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. നിരവധിയായ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ കൊണ്ട് വേറെ ആരും വേണ്ട, തനിച്ചു മതി എന്നൊരു നിലപാട് നമ്മളൊരു പക്ഷേ പല സമയങ്ങളിലും ഡിസൈൻ ചെയ്തിട്ടുണ്ടാകും. ആ തീരുമാനത്തിൻ്റെ ബേസിലായിരിക്കാം നമ്മൾ പലതും ആരംഭിച്ച് നമ്മളുടേതായ ആ ഒരു ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാവുന്ന നിലയിൽ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലത് തന്നെ. എന്നാൽ ഒറ്റയ്ക്ക് തന്നെ ആകണമെന്നുള്ള ആ മനോഭാവം അങ്ങനെ തന്നെ നിൽക്കട്ടെ. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ചില പുതിയ മേഖലകൾ ദൈവം നമ്മുടെ ലൈഫിലേക്ക് അനുവദിച്ചു തരുമ്പോൾ അവിടെ ഈ ഒരൊറ്റയ്ക്ക് നിൽക്കുന്ന നില മാറി നമ്മൾ കൂട്ടായി ചേർന്ന് പ്രവർത്തിക്കുക എന്ന് പറയുന്നൊരു ആശയം കർത്താവ് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നിരിക്കും. ആ ആശയത്തെ, ആ ഒരു അവസരത്തെ ദൈവം കൊണ്ടുവരുമ്പോൾ ഒറ്റയ്ക്ക് മാത്രം കാര്യങ്ങൾ ചെയ്താൽ മതി എന്നുള്ള നമ്മുടെ ഈ ഒരു മനോഭാവം പലപ്പോഴും നമ്മളെ അതിൽ നിന്നും പുറകോട്ട് വലിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക സാഹചര്യം ഒരുങ്ങി വന്നതിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിൽ നിന്ന് നമ്മളെ തന്ത്രപ്രധാനമായി പുറകോട്ട് മാറ്റാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയുടെ മുമ്പിൽ നമുക്കൊരു അമളി പറ്റാതെ കൃത്യമാം വിധം ആ സാധ്യതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വിജയപ്രദമായ പുരോഗതിയിലേക്ക് കയറാൻ ഇന്നത്തെ ദൂത് നമ്മളെ കരം പിടിച്ച് നടത്താൻ പോവുകയാണ്. കർത്താവിലാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിലനിൽക്കുന്നവർ നിലനിൽക്കുക തന്നെ ചെയ്യും. പക്ഷേ ആ ഒറ്റയ്ക്ക് നിലനിൽക്കുന്നവർ മറ്റ് തങ്ങളെപ്പോലെയുള്ള കുറച്ച് പേരോട് കൂടെ ചേരുമ്പോൾ ആ ഒറ്റയ്ക്ക് നിൽക്കുന്നവർ ഒന്നിച്ച് വളരും എന്നതാണ് സത്യം. അതുകൊണ്ട് ഒറ്റയ്ക്ക് നിന്നാൽ തകരത്തൊന്നുമില്ല, നിലനിൽപ്പുണ്ടാകുക തന്നെ ചെയ്യും. പക്ഷേ ചേർന്ന് നിന്നാൽ സമഗ്രമായൊരു വലിയ വളർച്ച പെട്ടെന്ന് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഒരു വലിയ വളർച്ചയുടെ തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് നയിക്കുന്ന ഒരു സമയം ഇതാ കടന്നു വരുന്നു. നിങ്ങളുടെ സമാന കാഴ്ചപ്പാടുള്ള, ലക്ഷ്യബോധമുള്ള, നിങ്ങളുടെ കുറവുകളെ കൂടെ നികത്തി നിങ്ങളെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന ചില നല്ല ബന്ധങ്ങളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തോട്, നിങ്ങളുടെ പ്രസ്ഥാനത്തോട്, നിങ്ങളുടെ മിനിസ്ട്രിയോട്, നിങ്ങളുടെ ആശയങ്ങളോട് കൂട്ടിച്ചേർക്കാൻ പോവുകയാണ്. നമ്മുടെ ബിസിനസ്സുകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, അത് നമ്മളെക്കൊണ്ട് മാത്രം വളർത്താൻ കഴിയുന്നതിനേക്കാൾ അതീതമായിരിക്കുന്ന പുതിയ പാന്താവിലേക്ക് വിശാലമായി വളർന്ന് പന്തലിക്കുവാനുള്ള ഒരു നേരം ആയിട്ടുണ്ട്. ആ കർമ്മ പദ്ധതിക്ക് വേണ്ടി ദൈവം കൊണ്ടുവരുന്ന ഈ നല്ല അവസരത്തെ നമുക്ക് സന്തോഷത്തോടെ പിടിക്കാം. ഇന്നത്തെ ദൂതിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ പോകാം. ഞാൻ തനിച്ചായി പോകുന്നു എന്നതിനേക്കാൾ ഉപരി കർത്താവ് എനിക്ക് നൽകുന്ന പുതിയ ഗ്രൂപ്പുമായി ഞാൻ കണക്റ്റഡ് ആകാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ഇന്ന് രാവിലെ തിരിച്ചറിയുക. ദൈവത്തെ സ്തുതിക്കുക. എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ CHRISTY-P-JOHN, കോട്ടയത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് സഭകളുടെ സ്നേഹവന്ദനം. ബൈബിളിൻ്റെ ആദ്യ ഗ്രന്ഥമായ ഉൽപ്പത്തിയിലും പിന്നീട് വേദപുസ്തകത്തിൻ്റെ പലയിടങ്ങളിലും ദൈവം ഒറ്റയ്ക്ക് നിന്ന മനുഷ്യർക്ക് കൂട്ടു നൽകുന്നത് നമ്മൾ കാണുന്നു. ആദമിന് ഹവ്വയെ കൊടുത്തതുപോലെ, പൗലോസിന് ബർന്നബാസിനെ നൽകിയതുപോലെ, എല്ലായിടത്തും ഒരു സാമൂഹികമായ വളർച്ചയുടെ തലത്തെ, ഒരു സ്നേഹപൂർണമായ സൗഹൃദത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ദൈവം മനുഷ്യരുടെ ആ സ്വയം തളർന്നു പോകുന്ന സ്ഥിതിഗതികളെ കൂടുതൽ മെച്ചപ്പെട്ട പെർഫോമൻസ് കാഴ്ചവെക്കത്തക്ക വിധം ഡെവലപ്ഡ് ആക്കുന്ന ഒരു കാഴ്ച നമ്മൾ ബൈബിളിൽ ഉടനീളം കാണുന്നുണ്ട്. നിങ്ങൾ തനിച്ചാകരുതേ, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്നതിൻ്റെ തെളിവായി ദൈവമുള്ള മനുഷ്യരും നിങ്ങളുടെ കൂടെ വരും. അനുഗ്രഹമുള്ള മനുഷ്യർ നിങ്ങളുടെ കൂടെ കൂടും. ആശയങ്ങളുള്ള വ്യക്തികൾ നിങ്ങളുടെ കൂടെ വരും. സഹായിപ്പാൻ പ്രാപ്തിയുള്ളവർ നിങ്ങളുടെ കൂടെ വരും. കൈപിടിച്ച് നടത്താൻ തക്കവിധം ശേഷിയുള്ളവരെ ദൈവം നിങ്ങളുടെ മുമ്പിൽ നിർത്തും. ഇത് ഒറ്റപ്പെടലിൻ്റെ കാലങ്ങൾക്കതീതമായി നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന കരങ്ങൾക്കകത്തേക്ക് ദൈവം നിങ്ങളെ കൈമാറുന്ന ഒരു പുതിയ സീസണാണ്. എടുത്തുയർത്താൻ കൈകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഉയരം എത്ര വലുതാണെന്ന് ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റില്ല. അത്രത്തോളം വലിയൊരു തലത്തിലേക്ക് ദൈവത്താൽ നിങ്ങൾ ഉയർച്ച പ്രാപിപ്പാൻ പോകുകയാണ്. നമ്മുടെ കർത്താവായ യേശു ഭൂമിയിൽ വന്നപ്പോൾ ഒറ്റയ്ക്കൊരു മിനിസ്ട്രി ചെയ്യാൻ യേശു പ്രാപ്തനായിരുന്നു. പക്ഷെ എന്നിട്ടും യേശു 12 പേരെ ഒപ്പം ചേർത്ത് ഒരു ഗ്രൂപ്പായിട്ടുള്ള ടീമായിട്ടുള്ളൊരു വർക്കാണ് കർത്താവ് ഇവിടെ കാഴ്ചവെച്ചത്. അതുകൊണ്ട് കർത്താവിൻ്റെ കാലത്തിന് ശേഷം ഇങ്ങോട്ടേക്ക് സഭയുടെ ഓരോ വളർച്ചാ വികാസങ്ങളും ഒരു സമൂഹവുമായി ചേർന്ന്, ഒറ്റയ്ക്കല്ല, ഒരു ഗ്രൂപ്പിനോട് ചേർന്ന് വളരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ മിനിസ്ട്രി സക്സസ് ആകണോ? നിങ്ങൾക്കൊരു നല്ല സംവിധാനം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ആശയങ്ങൾ ലോകമറിയണമോ? നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അതെത്തിക്കുന്നതിന് പരിമിതിയുണ്ട്. നിങ്ങളെ വളർത്താൻ കഴിയുന്ന കരങ്ങൾക്കകത്തേക്ക് നിങ്ങൾ കൈ കോർക്കുക തന്നെ വേണം. നീട്ടിത്തരുന്ന കൈകളിലേക്കൊന്ന് മുറുകെ പിടിക്കുവാനുള്ളൊരു ധൈര്യം ഈ ദിനങ്ങളിൽ നമ്മൾ കാണിക്കുക തന്നെ വേണം. അപ്പോൾ വിശ്വാസത്തിൻ്റെ ഒരു സ്ഥിരതയും മാനസികമായ ഒരു ശക്തിയും ആലോചനകളിൽ കൂടുതലായിട്ടുള്ളതായ അഭിപ്രായങ്ങൾ, പുതിയ പുതിയ ആശയ രൂപീകരണങ്ങൾ, ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ജീവിതത്തിൽ ഈ കൂട്ടായ്മയുടെ സാഹചര്യം നമുക്ക് അവസരമൊരുക്കും. അതുകൊണ്ട് തന്നെ ഒരാളെ കബളിപ്പിക്കുക എളുപ്പമാണ്, രണ്ടുപേരെ കബളിപ്പിക്കുക ബുദ്ധിമുട്ടാണ്, ഒരു സമൂഹത്തെ വഞ്ചിക്കുക ഭയങ്കര പ്രയാസമാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഭൂമിയിൽ എപ്പോഴും ഒന്നിൽ രണ്ടിൽ അധികം പേർ ഒത്തുചേരുന്നതിന് നടുവിൽ ഒരു ദൈവികമായ ശക്തിയുടെ സ്വാധീനം വളരെ വലുതായി യേശു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏകപക്ഷീയമായി നമ്മൾ ഒരു സഭയാണ് എങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേർ ഐക്യമത്യപ്പെടുന്ന കാര്യം സ്വർഗസ്ഥനായ പിതാവിൽ നിന്ന് കിട്ടുമെന്ന് യേശു പറഞ്ഞു. അപ്പോൾ കർത്താവ് ഒന്നിലധികം വ്യക്തികൾ ഒത്തുചേർന്നുള്ളതായ ഒരു ഗ്രൂപ്പ് വൈസായിട്ടുള്ള കാര്യങ്ങളെ കൂടുതൽ മറുപടി പോലും നൽകി പ്രാർത്ഥനയിൽ പോലും ദൈവം അത് പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് പുറകിൽ ഒരാളെന്നോട് പറഞ്ഞു, എനിക്ക് വലിയ അഭിഷേകമുണ്ട് പാസ്റ്ററെ, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആളാണ്, അങ്ങനെയാണ് ഒത്തിരി കാര്യങ്ങളൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, പക്ഷേ എനിക്ക് കുറച്ച് പേരെ അറിയാം, അവരാരും ഈ വലിയ കൃപയുള്ളവരോ എൻ്റെ അത്രയും ഒരു ആത്മീയ നിലകളുള്ളവരോ ഒന്നും അല്ല. പക്ഷേ പക്ഷേ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്നേക്കാൾ കൂടുതൽ അവർക്കാണ് അവരുടെ ജീവിതത്തിലും മിനിസ്ട്രിയിലും എല്ലാം വലിയ വളർച്ചയുള്ളത്. എന്താണ് ഇതിൻ്റെ കാര്യം? ഞാൻ പറഞ്ഞ കാര്യം വളരെ ലളിതമാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് സഫീഷ്യൻ്റായ ഒരു വ്യക്തി ആയിരിക്കാം, പവറായിരിക്കാം, പവർഫുൾ ആയിരിക്കാം. പക്ഷേ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കുറവുകളുള്ള പല മനുഷ്യർ തങ്ങളുടെ നിറവുകളെ ചേർത്ത് വെച്ചിട്ട് ഒരു വലിയ ശക്തിയായി രൂപപ്പെട്ട് നിൽക്കുന്ന ഒരു സംവിധാനത്തോട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അടിച്ചു കയറുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്നതും ഒരു സമൂഹത്തിൻ്റെ കുറവുകളുള്ളൊരു സമൂഹം അതിൻ്റെ നിറവുകളും മികവുകളും ചേർത്ത് വെച്ച് അവരൊരു സംഘടിത ശക്തിയായി മുന്നോട്ടേക്ക് വളർന്നു വരുമ്പോൾ ആ വളർച്ചയെ ദൈവം പോലും ആദരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് കുറവുകളുള്ള മനുഷ്യർ യേശുവിൻ്റെ നാമത്തിൽ ഒത്തുചേരുമ്പോൾ അവരുടെ നടുവിൽ ഞാനുണ്ടാകും, നിങ്ങളുടെ തീരുമാനങ്ങൾ എൻ്റെ തീരുമാനങ്ങൾ പോലെ ഞാൻ നടപ്പിലാക്കും, സഭഭൂമിയിലെടുക്കുന്ന തീരുമാനങ്ങൾ സ്വർഗീയ തീരുമാനങ്ങളായി ഞാൻ അംഗീകരിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ കർത്താവായ യേശു പോലും ഇതിനോടകം പ്രസ്താവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂട്ട് അത് നമുക്ക് അനിവാര്യമാണ്. ആത്മീക ജീവിതത്തിലായാലും നിങ്ങളുടെ ക്രിസ്തീയ ശുശ്രൂഷയിലായാലും നിങ്ങൾ ചെയ്യുന്ന സംരംഭങ്ങളിലായാലും നിങ്ങളുടെ ബിസിനസ്സിലായാലും ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോകുക എന്ന് പറയുന്ന ആ ഒരു രീതി കൂടുതൽ കാലം നമുക്കൊരു മൈലേജ് തരുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലതിലേക്ക് ക്ലിബ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ നേരമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ഒന്ന് ബോധവാന്മാരായി ഇരുന്ന് ചിന്തിക്കണമെന്ന് കർത്താവിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ. സദൃശവാക്യങ്ങളുടെ പുസ്തകം 27-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വചനം ഇങ്ങനെയാണ് പറയുന്നത്: ഇരുമ്പിരുമ്പിന് മൂർച്ച കൂട്ടുന്നു. അടുത്ത വാക്ക് ഇങ്ങനെയാണ്, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. ഹാ, എത്ര മനോഹരമായൊരു വാക്ക്! മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. നിങ്ങൾക്കുള്ള സർഗാത്മകത, നിങ്ങൾക്കുള്ള കഴിവുകൾ, നിങ്ങൾക്കുള്ള അഭിഷേകം, നിങ്ങൾക്കുള്ള പ്രാർത്ഥനാ ജീവിതം, നിങ്ങൾക്കുള്ള വചന വെളിപ്പാട്, നിങ്ങൾക്കുള്ള അവബോധങ്ങൾ, നിങ്ങളുടെ എല്ലാത്തരം കഴിവുകളും സ്കില്ലുകളും ടെക്നിക്സും ഐഡിയാസും നിങ്ങളുടെ ക്വാളിറ്റീസും നിങ്ങൾക്ക് എന്തെല്ലാം ആർജിച്ചെടുത്തതും പ്രാപിച്ചതും ജന്മസിദ്ധമായി കിട്ടിയതുമായിരിക്കുന്ന മികവുകൾ, കഴിവുകൾ, അങ്ങനെ എന്തെല്ലാം ഉണ്ടോ, ഇതിനെ മൂർച്ച കൂട്ടിയെടുക്കണമെങ്കിൽ മറ്റൊരു മനുഷ്യൻ വേണം. നിങ്ങളെക്കാൾ വെളിച്ചമുള്ള, നിങ്ങളെക്കാൾ സ്വാധീനമുള്ള, നിങ്ങളെക്കാൾ ലോകപരിചയമുള്ള, നിങ്ങളെക്കാൾ ഈ കാര്യങ്ങളെ കൂടുതൽ ഗൈഡ് ചെയ്യാൻ കഴിയുന്ന ഒരാളെ നിങ്ങൾക്ക് കിട്ടിയാൽ, ഒരു ഗുരുവിൻ്റെ സാമീപ്യം പോലെ, ഒരു നല്ല വഴികാട്ടിയുടെ ഇടപെടൽ പോലെ, അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കും. നോക്കൂ, മറ്റൊരു മനുഷ്യൻ നിങ്ങൾക്കൊരിക്കലും ദോഷമാകാത്ത വിധം നിങ്ങൾക്കത് മൂർച്ച കൂട്ടുന്ന, നിങ്ങളെ തുരുമ്പ് പിടിച്ച് കിടക്കുന്ന അവസ്ഥയിൽ നിന്നും മൂർച്ചയുള്ളൊരു ആയുധമായി എന്ന് നിലനിർത്തുന്നതിന് മറ്റു മനുഷ്യർ കാരണമായി തീരും. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക, എന്നെ മൂർച്ചയുള്ളതാക്കുന്ന നല്ല വ്യക്തിത്വങ്ങളുമായിട്ട് കർത്താവെ എന്നെ ഒന്ന് കണക്ട് ചെയ്യണമേ, എന്നെ കൂടുതൽ പവർഫുള്ളാക്കുന്ന നല്ല വ്യക്തികളുമായിട്ട് എന്നെ ഒന്ന് കണക്ട് ചെയ്യണമേ. നിങ്ങളെക്കാൾ കൂടുതൽ എനർജി ഉള്ളവരുമായിട്ട് നിങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ വളരും. ഞാൻ ഒരു നിസ്സാരമായൊരു മനസ്സിലാകുന്ന ഒരു കാര്യം പറയാം. വളരെ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയെ അത്യാവശ്യം തരക്കേടില്ലാത്ത സമ്പന്നർ പാർക്കുന്ന ഒരു പ്രൊവിഡൻസിൽ കൊണ്ടുപോയി താമസിക്കാൻ വിട്ടാൽ ഒരു കുറേ കാലഘട്ടങ്ങൾ കൊണ്ട് തന്നെ ആ മനുഷ്യൻ്റെ മനസ്സ് ഒരു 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 റിച്ച് മൈൻഡ് സെറ്റിലേക്ക് ഡെവലപ്പ് ആകും. ആ വ്യക്തി പോലും അറിയാതെ അയാൾ അവിടെ ചെന്നിട്ടൊരു പിച്ചക്കാരനെ പോലെ ജീവിക്കുകയില്ല. ആ ഒരു സാഹചര്യത്തിൽ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് മറ്റുള്ളവരുടെ നിലയോളം ഉയരാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള നിലയിൽ അയാൾ വേറിട്ട് ചിന്തിക്കാൻ തുടങ്ങും. എന്നാൽ സാധാരണ ജീവിതത്തിൻ്റെ പരിതസ്ഥിതിയിലെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കണ്ടാണ് എന്നും കഴിയുന്നൊരു ആളെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തിന് വേണ്ടിയല്ല അയാൾ തയ്യാറാകുന്നത്. ആ കാര്യങ്ങളിങ്ങനെ നിലനിർത്താൻ വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അത് കിട്ടുമ്പോൾ അതിലയാൾ സംതൃപ്തനായി തന്നെ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. എന്നാൽ തന്നേക്കാൾ മൂല്യമേറിയതുമായിട്ട് ഒരാൾ തന്നെ തന്നെ തട്ടിച്ചു നോക്കുവാൻ തയ്യാറാകുന്ന നിമിഷമാണ് വളർച്ച ആരംഭിക്കുന്നത്. നിങ്ങളെക്കാൾ പ്രഗത്ഭരുമായിട്ട് ഇടപെടൂ, നിങ്ങളെക്കാൾ മികച്ചവരുമായിട്ട് സംസാരിക്കൂ, നിങ്ങളെക്കാൾ ലോകം കണ്ടവരുമായിട്ട് ഇടപെടൂ, നിങ്ങളെക്കാൾ ആത്മീയരുമായിട്ട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കൂ, നിങ്ങളെക്കാൾ ദൈവകൃപയുള്ള മനുഷ്യരുമായി നിങ്ങൾ സമയം ചെലവിടൂ. അത് നിങ്ങളുടെ ദർശനത്തെയും വലുതാക്കും. നിങ്ങളെയും അത് ഉന്നതമാക്കി തീർക്കുന്നതിൽ നിർണായകമായൊരു സ്വാധീന ശക്തിയായി മാറും. നിങ്ങളെക്കാൾ ബലമുള്ള കൈക്ക് നിങ്ങളെ കൂടെ താങ്ങാനുള്ള ശക്തി ഉണ്ടാകും. നമ്മളെക്കാൾ ദുർബലமான കൈകൾക്ക് നമ്മളൊരു ഭാരമാവുകയുള്ളൂ. എന്നാൽ നമ്മളെക്കാൾ ബലിഷ്ഠமான കൈകൾക്ക് നമ്മളൊരു ഭാരമാവുകയില്ല. നമ്മൾ അവർക്കൊരു ബലമായി ഒരു ഭാരമായി തോന്നത്തില്ല. നമുക്കവരിന്നും ഒരു താങ്ങും തണലും തുണയും ബലവുമായി മാറുകയുള്ളൂ. അതുകൊണ്ട് ആ ഒറ്റപ്പെടൽ എന്ന ചിന്തയെ ഇന്നൊന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റിയൊരു ലൈഫ് ചെയ്ത എന്നിട്ട് ഒന്ന് തീരുമാനിച്ച് ഞാൻ ഏറ്റവും നല്ല ഗ്രൂപ്പുമായി കണക്റ്റഡ് ആകും. നമ്മുടെ സൊസൈറ്റിയിലുണ്ട് അതിനുള്ള ഇടങ്ങൾ, സൗഹൃദ കൂട്ടായ്മകളുണ്ട്, ക്ലബ്ബുകളുണ്ട്, ചർച്ചുകളുണ്ട്, നല്ല നല്ല സംഘടനകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെവിടെയാണ് നിങ്ങളെ കൂടുതൽ മികച്ചതാക്കാൻ കഴിയുന്നത്? അതിനുള്ളതായ ഒത്തിരി ഉപാധികൾ ദൈവകൃപയാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തണം. അതൊക്കെ പാപമാണ്, അതൊക്കെ പാപികൾ കൂടുന്ന ഇടമാണെന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ ഒഴിവാക്കരുത്. നിങ്ങളെ ദൈവം ഡെവലപ്പ് ചെയ്യാൻ സമൂഹത്തിൻ്റെ തലങ്ങളിലേക്ക് തന്നെയായിരിക്കും കൂട്ടിക്കൊണ്ടു പോകുന്നത്. പല വിശ്വാസധാരകൾ പിന്തുടരുന്ന മനുഷ്യരവിടെ ഉണ്ടായിരിക്കും. പക്ഷെ മനുഷ്യർ അവർ ദൈവസ്നേഹത്തിന് അർഹരാണ്. ദൈവത്തിൻ്റെ ഇടപെടൽ എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് സെക്യുലർ ഫീൽഡിൽ നിൽക്കുന്ന മനുഷ്യരുമായി ഇടപെടുന്നത് ഒരു തെറ്റല്ല. നിങ്ങൾ ഇടപെടൂ. നിങ്ങൾക്ക് സമൂഹത്തിൽ നിർണായകമായൊരു വളർച്ചയ്ക്ക് സഹായകമായിരിക്കുന്ന പാന്താവുകൾ തുറന്നു തരാൻ ആശയങ്ങളുള്ള മനുഷ്യരെ കൊണ്ട് സഹായകമായി തീരും. നിങ്ങളെ അക്ഷരം പഠിപ്പിച്ചതെല്ലാം ആരൊക്കെയാണെന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങളെ ഓരോ ക്ലാസ്സുകളിൽ പഠിപ്പിച്ച ഗുരുനാഥന്മാരുടെ മുഖം ഒന്ന് ഓർത്ത് നോക്കിക്കേ. ദൈവമാണ് അവരിലൂടെ എല്ലാം നമ്മളുടെ ജീവിതത്തെ ഡെവലപ്പ് ചെയ്തത്. ഞാൻ ദൈവത്തോട് ഇന്ന് നന്ദി പറയാറുണ്ട് ആ കാര്യങ്ങളൊക്കെ ഓർത്ത്. കർത്താവേ, എന്നെ പഠിപ്പിച്ച ഓരോ ഗുരുനാഥന്മാരിലൂടെയും നീയാണ് എൻ്റെ മുമ്പിൽ വന്നു പോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങാണ് എന്നെ വഴിതെളിച്ച് നടത്തിയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെക്ക് നൽകിയ വഴിവട്ടങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് ഈ കഴിഞ്ഞ ഒരു 2 ദിവസം പുറകിൽ എൻ്റെ വൈകുന്നേരത്തെ ധ്യാന നേരത്തിൽ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് കർത്താവിനോട് ആ കാര്യം പറഞ്ഞ് നന്ദി പറഞ്ഞിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഉന്നതമാക്കാൻ കഴിയുന്ന വഴികളെ ദൈവം തുറക്കാൻ പോവുകയാണ്. നിങ്ങളതുകൊണ്ട് പുറകോട്ട് മാറി നിൽക്കരുത്. ഇവിടെ പലർക്കും ഭയമുണ്ട്. കാരണം മറ്റു പല മനുഷ്യരിൽ നിന്നും കിട്ടിയ തിക്താനുഭവങ്ങൾ നിമിത്തം പുതിയൊരാളുമായി കൈകൊടുക്കാൻ പുതിയൊരാളുമായിട്ട് ഹൃദയം പങ്കുവെക്കാൻ, ആശയങ്ങൾ രൂപീകരിക്കാൻ പേടിയുണ്ട്. ചതിക്കുമോ എന്നുള്ള ഭയം, ഇനിയും എന്നെ വഞ്ചിക്കുമോ എന്നുള്ളൊരു പേടി. നമ്മൾ പേടിക്കരുത്, നമ്മൾ ഭയപ്പെടരുത്. നമുക്ക് വിശ്വസിക്കാനുള്ളൊരു ധൈര്യം വേണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവെന്ന് നിങ്ങളോട് പറയുന്ന ഈ വാക്കുകൾ നിങ്ങൾക്ക് പുതിയൊരു പ്രചോദനവും ശക്തിയും തന്നെയാണ് തരുന്നത്. എൻ്റെ ഒരു സ്നേഹിതന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു കടബാധ്യത ഉണ്ടായിരുന്നു. ഏതാണ്ട് 21 ലക്ഷത്തോളം രൂപ കടം നിറഞ്ഞൊരവസ്ഥയിൽ ആ മനുഷ്യൻ ഒരിക്കലും തൻ്റെ കടം വീട്ടാൻ പറ്റത്തില്ല എന്നുള്ള നിലയിൽ തൻ്റെ ഒരു ബന്ധു നിമിത്തം കുറച്ച് നാൾ കേരളത്തിൽ നിന്ന് താൻ മാറി നിൽക്കുകയാണ്. അങ്ങനെ സൗത്ത് ഇന്ത്യയിലെ ഒരു നല്ല നഗരത്തിൽ താൻ ചെന്ന് താമസം തുടങ്ങി. അപ്പോൾ അവിടെ ചെന്നു, അദ്ദേഹത്തിൻ്റെ ആ ബന്ധു നിമിത്തം അവിടെ ചെന്ന് അദ്ദേഹം താമസം തുടങ്ങിയ ആ ഒരു സമയത്ത് പ്രത്യേകിച്ച് ജോലിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, നാട്ടിൽ വലിയ പ്രശ്നമാണ്. അങ്ങനെ തൻ്റെ സായാഹ്നത്തിൽ അവിടെയുള്ളതായൊരു പാർക്കിൽ താനിങ്ങനെ സമയം ചെലവഴിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവിടെ വന്നിരുന്ന ചില വ്യക്തികൾ, ചില പ്രായമൊക്കെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയും ചെറിയൊരു സൗഹൃദം രൂപീകരിക്കുകയും ഒക്കെ ചെയ്തു. ആ കൂട്ടത്തിൽ 1, 2, 3 വൃദ്ധന്മാരൊക്കെ ആയിരിക്കുന്ന വ്യക്തികൾ ചേർന്ന് സംസാരിക്കുന്നതിനിടയിൽ മെല്ലെ മെല്ലെ പോകുന്ന ഈ വ്യക്തിയെ വിളിച്ച് അവർ ഒപ്പം ഇരുത്തി ഇങ്ങനെ സംസാരിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു സൗഹൃദ കൂട്ടായ്മയുടെ ഇടയിൽ, ആ ഒരു കാഷ്വൽ ടോക്കിനിടയിൽ ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തി തൻ്റെ സാഹചര്യങ്ങൾ മാറി നിൽക്കാൻ കാരണമായിരിക്കുന്ന അവസ്ഥകളുമൊക്കെ കുറേ ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പടിപടിയായി വ്യക്തമാക്കി. ഈ ആദ്യമാദ്യമൊക്കെ അവരിങ്ങനെ വളരെ നയപൂർവ്വം കേട്ടെങ്കിലും പ്രത്യേകിച്ച് റിട്ടയർമെൻറ്റ് ലൈഫിലേക്കൊക്കെ ആയിരിക്കുന്ന അവരിൽ പലർക്കും ഒരു ഗംഭീരമായിരിക്കുന്ന ഒരു ആശയ രൂപീകരണത്തിനും ചർച്ചയ്ക്കും ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതം ഒരു കാരണമായി മാറി. അങ്ങനെ അവർ ആ വിഷയമെടുത്ത് ഈ 21 ലക്ഷം രൂപയുടെ ബാധ്യത എങ്ങനെ തീർക്കാം എന്നതിനെക്കുറിച്ച് അവൻ്റെ ജീവിതത്തിൻ്റെ സാധ്യതകളെ അധികരിച്ചുകൊണ്ട് അവർ സംസാരം ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിനകത്ത് അവന് വലിയ പ്രചോദനപരമായൊരു ധൈര്യം ഉണ്ടായി. അയാൾ പുതിയൊരു ഓൺലൈൻ ബിസിനസ്സിലേക്ക് കയറി. ആ ബിസിനസ്സിലൂടെ അവൻ്റെ ജീവിതത്തിനകത്ത് വലിയ വർധനവുകളുണ്ടായി. ആ വർധനവുകൾക്ക് വഴിവെളിച്ചമായത് ആ മാറി നിന്ന സ്ഥലത്തെ ആ ഒരു സായാഹ്നത്തിലെ 2, 3, 4 അപ്പച്ചന്മാരുമൊക്കെ ആയിട്ടുണ്ടായിരുന്ന ആ ഒരു സംസാരമാണ് കാരണമായത്. പ്രശ്നങ്ങൾ തീർന്നു, കടം മുഴുവൻ കൊടുത്തു തീർത്തു. പക്ഷേ ഈ നാട്ടിൽ താനിങ്ങനെ അടിയുറച്ച് നിന്നിരുന്നെങ്കിൽ അതൊരിക്കലും മാറുമായിരുന്നില്ല. അവരാരും 21 ലക്ഷം രൂപയുടെ ബണ്ടിലെടുത്ത് കൈ കൊടുത്തില്ല, ചെക്ക് എഴുതി കൈ കൊടുത്തുമില്ല. പക്ഷേ അത് മാറ്റാനുള്ളൊരാശയത്തെ അവർ കൊടുത്തു. അതിനുള്ള പ്രചോദനവും ധൈര്യവും കൊടുത്തു. അവർക്ക് ധാരാളം സമയമുണ്ടായിരുന്നു ഇവനെ കേൾക്കാൻ, ഇവനെ പഠിപ്പിക്കാൻ. തങ്ങൾ മനസ്സിലാക്കിയ വലിയൊരു ജീവിതത്തിൻ്റെ ഉൾബോധ്യങ്ങൾ, പാഠങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നുള്ള നിലയിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ തക്കവിധം ശക്തമായിരിക്കുന്ന സമയവും പരിജ്ഞാനവും ആ വൃദ്ധന്മാർക്കുണ്ടായിരുന്നു. ബൈബിളും അത് പറയുന്നു, വൃദ്ധരുടെ പക്കൽ ജ്ഞാനമുണ്ട്. ആ വിധത്തിൽ അതിനെ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തൻ്റെ ഈ പ്രോബ്ലത്തിൽ നിന്ന് അദ്ദേഹത്തിന് വെളിയിൽ വരാനത് സഹായകമായി തീർന്നു.
അന്നേരം എന്നോട് അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ, അന്ന് എന്നോട് മോശ ഓടിപ്പോയതുപോലെ നീ ഓടിപ്പോകും, പക്ഷേ ദൈവം നിനക്കവിടെ ഒരു പുതിയ എൻകൗണ്ടർ തരുമെന്ന് പറഞ്ഞത് എൻ്റെ ലൈഫിൽ നടന്നു. അപ്പോൾ ഈ ദൂത് കേട്ടാണ് പുള്ളി പോകുന്നത്. അതെനിക്ക് നടന്നു. ഞാൻ പോയി. എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ മരുഭൂമിയിൽ ഒന്നും ചെയ്യാനില്ലായിരുന്ന ആ ഒരു സമയത്ത് ഒരു സായാഹ്നത്തിൽ കുറച്ച് പേരുമായിട്ട് കിട്ടിയ ഒരു സൗഹൃദത്തിൻ്റെ അകത്ത് എൻ്റെ കാര്യങ്ങൾക്കൊരു തീരുമാനമായെന്ന് പറഞ്ഞു. നോക്കൂ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിപ്പാൻ തക്കവിധം പ്രാപ്തരായവരെ ഒരുക്കും. കോയമ്പത്തൂർ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി നടത്തിക്കൊണ്ടിരുന്ന എനിക്കറിയാവുന്ന ഒരു സഹോദരൻ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതനും ചേർന്ന് വളരെ ഗംഭീരമായിട്ടിത് നടത്തിക്കൊണ്ട് വരവേ അതിൽ ചില ശക്തമായിരിക്കുന്ന ഗവൺമെൻറ്റിൽ നിന്നുള്ളതായ അന്വേഷണങ്ങൾ വന്നു. വലിയ ചില നികുതിപരമായിരിക്കുന്ന നോട്ടീസുകൾ വന്നു. ആ പ്രദേശത്തുള്ള ചില ആൾക്കാർ ഇതെങ്ങനെയും അടച്ചു പൂട്ടിപ്പിക്കണമെന്നുള്ളതായ നിലയിൽ ഇവർക്ക് നേരെ കേസുകളും മറ്റുമായി രംഗത്തേക്ക് വന്നു. പിന്നീട് അറിഞ്ഞു അതിൻ്റെ പുറകിൽ മറ്റൊരു കമ്പനിയുടെ ഇടപെടലുണ്ടായിരുന്നു എന്നുള്ളത്. ചുരുക്കത്തിൽ വലിയ പ്രത്യാഘാതങ്ങളിലൂടെയും നമുക്ക് പുറത്ത് പറഞ്ഞാൽ മറ്റൊരാൾക്ക് കേട്ടാൽ ഭയമുളവാകുന്ന വിധത്തിലുള്ളതായ പ്രശ്നങ്ങളിലൂടെയെല്ലാം ഈ കുടുംബം കടന്നുപോയി. ഇങ്ങനെ ഈ കുടുംബം കടന്നുപോയി കഴിഞ്ഞപ്പോൾ ഇവർക്ക് വലിയൊരു തുക, ഭയങ്കര ഒരു തുക അവർക്കൊരു പെനാൽറ്റി ആയിട്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഈ പെനാൽറ്റി അടയ്ക്കേണ്ട ഈ ഒരു വിഷയത്തെ തുടർന്ന് അദ്ദേഹം ഇങ്ങനെ സങ്കടപ്പെട്ട് ബോംബെയിൽ തൻ്റെ ഒരു പ്രിയപ്പെട്ട ആളുമായിട്ടിങ്ങനെ കാണാനും സംസാരിക്കാനും ഒക്കെ പോകവേ അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു സ്ഥാപനത്തിൽ അദ്ദേഹത്തിന് പോകണം. അതിനുവേണ്ടിയൊക്കെ അദ്ദേഹം അവിടെ ചെന്ന് താമസിക്കുമ്പോൾ തനിക്കറിയാവുന്ന തൻ്റെ നാട്ടിലുണ്ടായിരുന്ന ആ പ്രിയപ്പെട്ട ആളുടെ വീട്ടിലാണ് അന്തി ഉറങ്ങാനായി ചെന്നത്. കുഞ്ഞുനാൾ മുതൽ കുടുംബപരമായിട്ടുണ്ടായിരുന്ന ഫാമിലി സുഹൃത്തുക്കളായതുകൊണ്ട് നാട്ടിൽ നിന്നും ചെന്ന ഇദ്ദേഹത്തെ അവിടെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഈ സ്വീകരിച്ച് അവിടെ താമസിക്കുന്ന ആ രാത്രിയിൽ വൈകുന്നേരം ആ വീട്ടിലെ ഗ്രഹനാഥൻ വന്നിട്ട് ചോദിച്ചു, നീ എന്താ ഇപ്പോൾ ഇവിടെ വന്നേ, എന്താ നിന്റെ കാര്യം എന്നാ, നീ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ആണെന്ന് കേട്ടല്ലോ, എന്നാ പറ്റി? കാര്യങ്ങളെല്ലാം കേട്ട് കേട്ട് വന്നപ്പോഴേക്കും നിലവിൽ ഒരു അഡ്വക്കേറ്റും അപ്പോൾ തന്നെ ഒരു വലിയ കമ്പനിയുടെ ഒരു ഉയർന്ന പൊസിഷനിൽ വർക്ക് ചെയ്യുകയും കൂടെ ചെയ്യുന്ന ആ വീട്ടിലെ ഗ്രഹനാഥൻ ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിന്റെ ഈ പ്രശ്നം 2 കത്തുകൾ കൊണ്ട് പരിഹരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. 2 കത്തുകൾ കൊണ്ട് പരിഹരിക്കാൻ പറ്റും. ആ കത്തുകൾ അദ്ദേഹം തന്നെ തൻ്റെ ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്തു, കൃത്യമായിട്ടത് മെയിൽ ചെയ്തു. ആ 2 മെയിലുകൾ കൊണ്ട് വലിയ ഭീമാകാരമായിരുന്നൊരു വലിയ തുകയുടെ ബാധ്യത ഈ പ്രിയ സഹോദരൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി. നോക്കൂ, മറ്റൊരാൾ കൂട്ടായിട്ട് വരുമ്പോൾ, നമ്മളെക്കാൾ പ്രാപ്തിയുള്ള ഒരാളെ ദൈവം നമ്മുടെ മുമ്പിൽ നിർത്തുമ്പോൾ ഫോളോ ചെയ്യുക, പോകാൻ തയ്യാറാവുക. നമുക്കെത്താൻ കഴിയാത്ത വാതിലുകൾ, നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരങ്ങൾ, അതിൽ സ്വാധീനമുള്ളവർ നമുക്ക് വേണ്ടി അതിനെ തുറന്നു തരും. ഒരു കുരുവിയെ ഒരു കഴുകന് തൻ്റെ കൈകൊണ്ട് റാഞ്ചാൻ പറ്റും, ചുണ്ടുകൊണ്ട് കൊത്തിപ്പിടിക്കാൻ പറ്റും, ചിറകിൽ വഹിക്കാൻ പറ്റും. ഈ മൂന്ന് വിധത്തിൽ അതിനതിൻ്റെ ഉയരത്തോളം ഇതിനെ ഉയർത്തിക്കൊണ്ട് പോകാൻ പറ്റും. എന്നാൽ സൗഹൃദമാണ് ഇതിൻ്റെ പുറകിലുള്ള ക്രൈറ്റീരിയ എങ്കിൽ, നല്ല ബന്ധമാണ് ഇതിൻ്റെ പുറകിലുള്ള ആശയമെങ്കിൽ, ഞാൻ മൂന്നാമത് പറഞ്ഞ പോലെ ആ കുരുവിക്ക് ആ കഴുകൻ്റെ ചിറകിൽ തന്നെ സ്ഥാനമുണ്ടാകും. കുരുവിയും കഴുകനും പറക്കുന്ന ആകാശത്താണെന്ന് പറഞ്ഞാലും രണ്ടും നിൽക്കുന്ന ഉയരങ്ങൾക്ക് വലിയ വ്യത്യാസമുണ്ട്. വമ്പന്മാർ നിൽക്കുന്ന ഉയരങ്ങളോളം നമുക്ക് ഉയർന്നു പോകണമെങ്കിൽ അവർക്ക് നമ്മളെ കരം പിടിക്കത്തക്ക വിധം ഒരു ബന്ധുത്വം അവിടെ ഉണ്ടാകണം. ചില കാര്യങ്ങൾ അങ്ങനെ തന്നെ തുറന്നു വരും. പിടിപാടെന്നൊക്കെ പറയുന്ന കാര്യമേ, ബന്ധങ്ങളും പിടിപാടുകളും ചുമ്മാ വന്ന് കയറുന്നതല്ല. അത് ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന മനുഷ്യർക്ക് മാത്രം ഉണ്ടാകുന്നതാണ്. വാ തുറന്ന് സംസാരിക്കുകയും വ്യക്തികളോട് ഇടപെടുകയും ചെയ്യുന്നവർക്ക് കിട്ടുന്ന സാമൂഹികപരമായ ഒരു റിസൾട്ടാണത്. സൊസൈറ്റി അതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവർക്ക് തിരിച്ചിങ്ങോട്ട് നൽകുന്നൊരു സമ്മാനമാണ്. നിങ്ങൾ അടച്ചുപൂട്ടിയിരുന്നാൽ അതൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് സ്വന്തം ജീവിതത്തിന് മുമ്പിലെ കതകുകളെ തുറന്ന് പ്രകാശമുള്ള ഈ പ്രകൃതിയിലേക്ക് ഇറങ്ങാൻ ദൈവം നിങ്ങളോട് പറയുന്നു. പുറത്തു വരിക. ഏലിയാവ് ഗുഹയ്ക്കകത്തായിരുന്നപ്പോൾ ദൈവം അയാളെ വിളിച്ചു, നീ എന്ത് എടുക്കുക ഇവിടെ? വെളിയിലേക്ക് വാ, പുറത്തിറങ്ങി വാ, നിനക്കിവിടെ എന്ത് കാര്യം? ദൈവം എന്നും ആ ഒരു വിളി പലരുടെ മേലും ഇടുന്നുണ്ട്. ഒളിച്ചു പാത്ത് മരുഭൂമിയിൽ നിൽക്കുന്ന മോശയോട് ദൈവം പറഞ്ഞു, പോണം ഫറവോൻ്റെ അടുക്കലേക്ക്. ഇട്ടെറിഞ്ഞിട്ട് വന്ന പഴയ ബന്ധങ്ങളെ നീ പോയി തിരികെ പുനഃസ്ഥാപിക്കണം. അവിടെ ഞാൻ നിന്നെ അയച്ചു എന്നുള്ളത് അവർ മനസ്സിലാക്കും. പക്ഷെ നീ പോകാൻ മനസ്സ് വെച്ചാലല്ലേ നടക്കുകയുള്ളൂ. ദൈവം ദൈവമാണ്. മോശയെ എടുത്തോണ്ട് പോയൊന്നും ദൈവം അവിടെ നിർത്താൻ തയ്യാറാകുന്നില്ല. വന്നത്രയും ദൂരം മോശ തിരിച്ചു നടക്കണം. അവിടെ ചെല്ലുമ്പോഴേ മോശയെ വിളിച്ച ദൈവം ആരാന്നുള്ളത് അവിടെ വെളിപ്പെടുകയുള്ളൂ. ചില ബന്ധങ്ങൾ മുറിച്ചു കളഞ്ഞ അത്രയും ദൂരം നീ തിരിച്ചു പോകണം. ആ തിരിച്ചു നടക്കുന്ന വഴിയാത്രയിൽ ചെന്ന് കയറുന്ന ഇടത്ത് നിങ്ങൾ പഴയതായി നഷ്ടപ്പെട്ടു പോയ ആ ഭൂതകാലത്തിൻ്റെ വ്യക്തിയല്ല എന്നും ദൈവത്തിൻ്റെ അസാധാരണമായൊരു പിന്തുണ നിങ്ങളുടെ മേലുണ്ടെന്നും നിങ്ങൾ ചെന്ന് നിൽക്കുന്ന പുതിയ സിംഹാസനങ്ങൾക്ക് പോലും വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടെ മനസ്സിലാകും. യൗവനകാല ജീവിതത്തിൽ ക്രിസ്തീയ ശുശ്രൂഷയിൽ വളർന്നു വരുമ്പോൾ മറ്റു പലരോടും പങ്കുവെക്കാൻ കഴിയാത്ത വിധമുള്ള മാനസിക സമ്മർദ്ദങ്ങൾ ചെറുപ്പക്കാരായ ദൈവദാസന്മാർ പലരും അനുഭവിക്കാറുണ്ട്. തങ്ങൾ നിൽക്കുന്ന ഈ ഒരു സാഹചര്യം തങ്ങളെപ്പോലെ നിൽക്കുന്ന മറ്റൊരാളോട് പങ്കുവെക്കുമ്പോഴാണ് അവർക്കൊരു ആശ്വാസം ഉണ്ടാകുന്നത്. ഇതേ കാര്യമാണ് മറ്റേത് മേഖലയിൽ നിൽക്കുന്ന സമപ്രായക്കാരായ വ്യക്തികൾ തമ്മിൽ ഒത്തുചേരുമ്പോൾ സംസാരിക്കുന്നത്. അവിടെ ഒരു ക്ലാരിറ്റി ഉണ്ടാകുകയാണ്. ഇതൊരു പ്രോബ്ലമല്ല, നമുക്കിതിനെ അതിജീവിക്കാൻ പറ്റും, മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസമാണ് അവിടെ ഉണ്ടാകുന്നത്. കൗമാരക്കാർ കൗമാരക്കാരുടെ സ്നേഹിതർ, യുവാക്കൾ യുവാക്കളുടെ സ്നേഹിതരാകും, മധ്യവയസ്കർ മധ്യവയസ്കരുമായി സ്നേഹമുണ്ടാക്കും, വൃദ്ധർ വൃദ്ധരുമായി കൂട്ടുകെട്ടുണ്ടാക്കും. നിങ്ങൾ പക്ഷേ ഈ പാറ്റേൺ പൊളിക്കണം. നിങ്ങൾ നിങ്ങളുടേതായ ചുറ്റുപരിസരങ്ങളിൽ മാത്രം നിൽക്കാതെ നിങ്ങളെക്കാൾ മുൻപേ അനുഭവ പരിജ്ഞാനമുള്ള മനുഷ്യരെ തേടിപ്പോണം.
നിങ്ങളെക്കാൾ ലോകപരിചയമുള്ള യുവാക്കളുടെയും ചെറുപ്പക്കാരുടെയും ഇടയിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലണം. അവിടെ നിങ്ങൾക്ക് കാര്യങ്ങളെ വ്യക്തതയോടുകൂടെ ബാലൻസ് ചെയ്യാൻ പറ്റും. ഇൻഫോർമേഷൻസും കിട്ടും, അനുഭവ പരിജ്ഞാനങ്ങളും കിട്ടും. ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മികച്ച ആശയം രൂപീകരിക്കാൻ, ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ചുവടുവെപ്പ് എങ്ങനെ കണ്ടെത്താൻ പറ്റുമെന്നുള്ളത് നിങ്ങൾക്ക് നയപരമായിട്ട് തന്നെ രൂപപ്പെടുത്തിയെടുക്കാൻ അത് നിങ്ങളെ സഹായിക്കും. ഒരു കാര്യം കൂടി ഇത് പറയുമ്പോൾ ഒരു മുന്നറിയിപ്പായിട്ട് ഞാൻ പറയട്ടെ. വ്യക്തികളെ തിരഞ്ഞെടുക്കുമ്പോൾ 2-3-4 കാര്യങ്ങൾ ഒഴിവാക്കണം. ഒന്ന്, നിങ്ങളെ ധനപരമായിട്ട് ചൂഷണം ചെയ്യുന്ന ആൾക്കാർ. ഒരു കാരണവശാലും അങ്ങനെയുള്ളവരുമായിട്ട് സഹവാസമോ സൗഹൃദമോ പാടില്ല. രണ്ട്, നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാക്കി പറയുന്ന ആൾക്കാരെ. അതായത് നിങ്ങളോട് നന്നായിട്ട് ഇടപെടുമായിരിക്കും, പക്ഷെ മറ്റൊരാളെ കാണുമ്പോൾ നിങ്ങളെ അവരുടെ മുമ്പിൽ ഇടിച്ചു താഴ്ത്തി ഒരു ഫലിതം ഉണ്ടാക്കുന്നവരെ, നോ, അവരുമായിട്ട് ബന്ധം ഉണ്ടാക്കരുത്. മൂന്ന്, നിങ്ങളുടെ കുറവുകൾ രഹസ്യമായി പറയാതെ പരസ്യമായിട്ട് വിളിച്ചു പോകുന്നവരെ പാടില്ല. നമുക്ക് അങ്ങനെയുള്ളവർ വേണ്ട. നാലാമത്തേത്, കർത്താവിലുള്ള നിങ്ങളുടെ വിശ്വാസത്തെ ഒരു വിലയും നൽകി കാണിക്കാതെ അതിനെ എപ്പോഴും അവഹേളിക്കുന്ന ചില ആൾക്കാരുണ്ട്. നിന്റെ പ്രാർത്ഥനയും നിന്റെ വിശ്വാസവും കൊള്ളുകയില്ലാത്തതാണ്, ഇതൊക്കെ കള. ഈ വിധത്തിൽ പറയുന്ന ആൾക്കാർ അവരും നമ്മുടെ സൗഹൃദത്തിന് ചേർന്നതല്ല. കർത്താവിൽ നിലനിൽക്കുന്ന നിങ്ങളെപ്പോലെ തന്നെ യേശുവിനെ സ്നേഹിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ സൗഹൃദത്തിൻ്റെ മറുവശത്തെങ്കിൽ ആ ബന്ധത്തെ വലിയ തോതിൽ ദൈവം അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന ദൈവകൃപയുള്ള നല്ല വ്യക്തിത്വമുള്ള നല്ല പെരുമാറ്റശീലമുള്ള അപ്പോൾ തന്നെ നല്ല ഹൃദയശുദ്ധിയുള്ള നല്ല മനുഷ്യരെ കണ്ടെത്താൻ, നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ ഇന്നത്തെ ദൂത് നിങ്ങളെ സഹായിക്കും. വഴികൾ വിശാലമായി തുറന്നു കിടക്കുന്നു. യാത്ര ആരംഭിക്കുകയാണ്. കർത്താവെ, ഇന്നത്തെ ദൈവിക ശുശ്രൂഷയിൽ ഞങ്ങൾക്ക് ദൈവം പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങളെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ആത്മാവിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതം അനുഗ്രഹമാക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്കെല്ലാവർക്കും ഇത് സമാധാനവും നിറഞ്ഞ സന്തോഷവും ആയി തീരട്ടെ. ഇന്നത്തെ ദിവസം എല്ലാ സന്തോഷങ്ങളെയും പ്രത്യാശയെയും ഇവരുടെ മേൽ പകരണമേ. പോകുന്ന വഴികൾ വിജയമാകണം, ചെയ്യുന്ന കാര്യങ്ങളിൽ ജയമുണ്ടാകണം, പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നീ ഒറ്റയ്ക്കായിരിക്കാനല്ല, വളർന്നു കയറാൻ അതിനുത്തമമായിരിക്കുന്ന കൈത്താങ്ങുകളെ നിങ്ങൾക്ക് നൽകിത്തരാൻ കർത്താവ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മളുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. നിങ്ങൾ വരിക. ഈ ദൂത് കേട്ടപ്പോൾ നിങ്ങൾ ഈ സന്തോഷകരമായ ശുശ്രൂഷ മറ്റൊരാൾക്ക് പങ്കുവെക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ദൈവവേലയാണ്. ഇതൊരു കുഞ്ഞു കാര്യമാണ്. ഇങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് വലിയ കാര്യങ്ങൾ ദൈവം നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും ഇത് പരിചയപ്പെടുത്തുക. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോഴായിരിക്കാം ഈ ഒരു ഉത്തരം അവരെ തേടി വരുന്നത്. അങ്ങനെ അല്പത്തിൽ വിശ്വസ്തരായി അധികത്തിൽ വലിയ കാര്യങ്ങളിൽ നിങ്ങളും വിചാരകരായി തീരത്തക്ക വിധം ദൈവം നിങ്ങളെയും വലുതാക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിരൽത്തുമ്പിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്തുകൊണ്ട് ഇന്നത്തെ സുവിശേഷ വേല ഞങ്ങളോടുകൂടെ ആരംഭിക്കുക. ദൈവപിതാവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ കൃപ, പരിശുദ്ധ റുഹായുടെ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.